ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാലി മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ ഇപ്പോൾ ഈ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പല ക്ലേശങ്ങളും തരുന്നതിന് സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലമായിട്ടോ സ്നേഹിതർ കാരണമായിട്ടോ ഒക്കെ അല്ലെങ്കിൽ സന്താനങ്ങൾ കാരണമായിട്ടോ ഒക്കെ ആയിട്ട് പല മനക്ലേശത്തിനും നഷ്ടത്തിനോ ഒക്കെ അഭിപ്രായ വ്യത്യാസത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ച് യാത്രാക്ലേശം, ധനക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കുമൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ മാസത്തെ ഞായറാഴ്ച വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാരയോ കൂവളമാലയോ തുടങ്ങിയവയൊക്കെ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ഓം നമഃശിവായ ഒരു 108 പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുക, അത് നല്ലതാണ്. അത് കൂടാതെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം, ഓരോ മാസത്തിലെയും കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് കൂവളമാല ചാർത്തുന്നത് അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല കൊടുത്തിട്ട് അതുകൊണ്ട് അർച്ചന ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ, മുൻജന്മ ദോഷങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ് ഈ ഒരു വഴിപാട്. ജസ്റ്റ് ഓരോ മാസത്തെയും കറുത്തവാവിൻ്റെ തലേ ദിവസം ചതുർദശി, കൃഷ്ണപക്ഷത്തിലെ ചതുർദശിക്ക് ഒരു കൂവളമാല ചാർത്തുക, അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല ലൂസായിട്ട് ഉള്ള ഇല നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് അതിൽ ഒരു അർച്ചനയുടെ രസീതൂടെ വെച്ചിട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്തോളും. വളരെ നല്ലതാണത്. പിന്നെ കുജൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെയേറെ നല്ലതാണ്. ധനലാഭം ഉണ്ടാകുക, പ്രശസ്തി ഉണ്ടാകുക, നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ലഭിക്കുന്നതിന് സാധ്യത ഉണ്ടാകുക, രോഗത്തിനൊക്കെ ഒരു കുറവ് വരിക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതിന് സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും ഒരു വിജയിച്ച് സാധിക്കുന്ന ഒരു സമയമാണ്. പല വഴക്കുകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരമാകുന്നതിനും സാധ്യതയുണ്ട്. എല്ലാ വഴക്കൊക്കെ മാറി രമ്യതയിലെത്തുന്നതിന് ഉള്ള സമയമുണ്ട്, സാധ്യതയുണ്ട്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. കുടുംബ സമാധാനം ഉണ്ടാകുക, കുടുംബസുഖം ലഭിക്കുക, വിദ്യാ വിജയം ഉണ്ടാകുക, മാതാവ് മൂലം ആയിട്ട് പല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്, സന്തോഷത്തിന് സാധ്യതയുണ്ട്.
തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് തൊഴിൽ സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കോ മാറ്റങ്ങൾക്കോ ഒക്കെ സാധ്യതയാണ് കാണുന്നത്. പ്രധാനമായിട്ടും ബന്ധുക്കൾ മൂലമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നു. പിതാവ് മൂലം മനക്ലേശത്തിന് സാധ്യത, പിതൃ ബന്ധുക്കൾ മൂലം ചില ക്ലേശങ്ങൾക്ക് സാധ്യത, ചില ധനനഷ്ടം, ഇതിനൊക്കെ സാധ്യതയുണ്ട്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമർച്ചന, രാജഗോപാല അർച്ചന തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഇതിൽ ദോഷങ്ങൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദോഷം കിട്ടും. ഇത് പക്ഷേ പ്രധാനമായിട്ട് ജോലി സ്ഥലത്തുള്ള ക്ലേശത്തിനാണ് സാധ്യതയുള്ളത് കൂടുതൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച ദിവസം ഓഫീസിലോ ജോലി ചെയ്യുന്നിടത്തൊക്കെ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷത്തിനൊരു കുറവുണ്ടാകുന്നതാണ്. ഓരോ വ്യാഴാഴ്ച ദിവസവും വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊരു രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണത്. എന്നാൽ ഈ ദോഷ സമയമാണ് എന്നാൽ ചില നല്ല കാര്യങ്ങൾക്കും ഒരു സാധ്യത ഉണ്ട്. അതായത് വിവാഹം ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക്, ഇതുവരെ ശരിയാകാതിരുന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. വിവാഹത്തിന് ഒരു സാധ്യത ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശത്ത് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകുന്നതിന് അതിന് ഒക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. നിത്യ വരുമാന മാർഗം തടസ്സപ്പെട്ട് കിടന്നവർക്കും അതിനൊരു തുടക്കം അനുകൂലമായിട്ട് തന്നെ കുറിക്കുന്നതാണ്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെയും ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ 20-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശം ഉണ്ടാകുക, ശത്രുക്ലേശം ഉണ്ടാകുക, ബിസിനസ്സിലൊക്കെ ചില നഷ്ടങ്ങൾ അല്ലെ പ്രതീക്ഷിച്ച പോലെ വരുമാനം ഉണ്ടാകാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്. ദോഷാനുഭവങ്ങൾക്ക് നല്ല സാധ്യതയുള്ളതാണ്. അതുപോലെ സ്ത്രീകൾ മൂലം മനക്ലേശത്തിനും സാധ്യത ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ദേവീ ക്ഷേത്രത്തിലെ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ഒരർച്ചനയോ കടുംപായസമോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസം പോയി ക്ഷേത്ര ദർശനം നടത്തി തൊഴുത് കാണിക്കയിട്ട് വരുന്നതും വളരെ നല്ലതാണ്. ദേവി മഹാലക്ഷ്മി ദേവിയുടെ സ്തുതികളെ, സ്തവങ്ങളെ, ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ എന്ന മഹാലക്ഷ്മി മന്ത്രം ജപിക്കൽ, ഈ മന്ത്രം വെച്ചാൽ ഒരു 108 പ്രാവശ്യം ഡെയിലി കാലത്തും വൈകിട്ടും ജപിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ ശുക്രൻ്റെ ഒരു മന്ത്രമുണ്ട്, ഓം ശുക്രായ നമ ഇന്ദ്രായ നമ. ഇതൊന്ന് ജപിക്കുക, 108 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. പക്ഷേ ഇത് 20-ാം തീയതി വരെയേ ഉള്ളൂ ഈ ക്ലേശങ്ങൾ. എന്നാൽ 20-ാം തീയതി മുതൽ അങ്ങോട്ട് ശുക്രൻ വളരെ അനുകൂലനാണ്. നല്ല ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. സർവ്വവിധമായ സുഖപ്രാപ്തി, കുടുംബസുഖം, വിദ്യാലാഭം, സ്നേഹിതർ മൂലമായിട്ട് പല നേട്ടങ്ങൾ, സന്തോഷം, പുതിയ സ്നേഹിതരെ ഒക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ പല നല്ല കാര്യങ്ങൾക്കും നല്ല ഫലങ്ങളും തരുന്നതാണ്. പിന്നെ ശനി ഏഴര ശനിയായിട്ടാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഏഴര ശനി തുടങ്ങിയിരിക്കുകയാണ് മാർച്ച് 29 മുതൽ. പക്ഷേ ഏഴര ശനി യുടെ യാതൊരു ദോഷങ്ങളും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഏഴര ശനി നല്ല, അതുപോലെ തന്നെ അതിന് പകരമായിട്ട് ശനി വളരെ അനുകൂലമായിട്ടാണ് ഇപ്പം ഫലങ്ങൾ തരുന്നത്. ശനിക്ക് വിപരീത വേദം ഭവിക്കയാൽ ശനി ദോഷം തരുന്നതിന് പകരം വളരെ അനുകൂലമായിട്ടുള്ള അനുഗ്രഹം തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വിജയം ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായിട്ട് വരിക, നന്നായിട്ട് വരിക, ധനനേട്ടം ഉണ്ടാകുക, ഉദ്യോഗം ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പദപ്രാപ്തി, പല സ്ഥാനങ്ങളും ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നവരാണെന്ന് വരില്ല, അതിനൊക്കെ ഇപ്പം നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. ശനി അനുകൂലനാണ്. പിന്നെ രാഹു കേതുക്കൾ അനുകൂലർ അല്ലാതെയാണ്. അപ്പോൾ രാഹു അനുകൂലനാണ്, പക്ഷേ കേതു അത്ര അനുകൂലം അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷം കുറയും. കേതു ചില സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ, അതല്ലെങ്കിൽ സ്നേഹിതർ മൂലമായിട്ടൊക്കെ ചില ക്ലേശങ്ങൾക്ക്, മനക്ലേശങ്ങൾക്കൊക്കെ സാധ്യത ഉള്ളതാണ്. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യലോ ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം ജപിക്കലോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ കേതുവിൻ്റെ ദോഷം കുറച്ച് കിട്ടും. പൊതുവെ ഇവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗുണദോഷങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഗുണദോഷങ്ങളേറിയാണ് കാണുന്നത്. കാരണം ഈ ശനി ഏഴര ശനിയൊക്കെ ആണെങ്കിലും നല്ല ഫലങ്ങളാണ് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.